വീൽ ചെയറിലെത്തി ക്വിസ്സിൽ ഒന്നാം സ്ഥാനം നേടി ആറാം ക്ലാസ് വിദ്യാർത്ഥി.
കളിക്കുമ്പോൾ വീണു പരിക്കേറ്റ വലതുകാലിന് പ്ലാസ്റ്റർ ഇട്ടപ്പോൾ മുഹമ്മദ് ഷംനാദ് ശ്രീകൃഷ്ണപുരത്ത് നടക്കുന്ന അറുപത്തിമൂന്നാമത് റവന്യൂ സ്കൂൾ ജില്ലാ കലോത്സവത്തിന് പങ്കെടുക്കാൻ കഴിയില്ലെന്ന് കരുതിയതാണ്. എന്നാൽ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം വിട്ടുകൊടുത്തില്ല. മുഹമ്മദ് ഷംനാദ് മുത്തശ്ശൻ മുഹമ്മദ് അലിയുടെ കൂടെ വീൽ ചെയറിലെത്തിയാണ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. യു പി വിഭാഗം ഉറുദു ക്വിസിലാണ് മുഹമ്മദ് ഷംനാദ് ഒന്നാം സ്ഥാനം നേടിയത്.
തൃത്താല ഉപജില്ലാ കലോത്സവത്തിന് ശേഷം എന്റെ കാലിന് പരിക്ക് പറ്റി. എന്നിട്ട് ഞാൻ വീട്ടിലായിരുന്നു. ടീച്ചറാണ് എനിക്ക് ഫോണിലൂടെയൊക്കെ പഠിപ്പിച്ചു തന്നത്. പിന്നെ ടീച്ചർ കോൺഫിഡൻസും തന്നു.
തൃത്താല ആലൂർ എ എം യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഉറുദു അധ്യാപിക റെജീനയാണ് പരിശീലിപ്പിച്ചത്. ഒക്ടോബർ മുപ്പതിനായിരുന്നു അപകടം. അപകടത്തിന് ശേഷം സ്കൂളിൽ പോയിരുന്നില്ല. ഓൺലൈനായിട്ടായിരുന്നു പിന്നീട് ടീച്ചർ പഠിപ്പിച്ചത് എന്ന് റെജീന പറയുന്നു.
ഇപ്പോൾ അവന് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷം ഞാൻ ഒരു ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ കുട്ടിയോടും കുട്ടിയുടെ വീട്ടുകാരോടും ഇവിടെ പങ്കെടുപ്പിക്കാൻ അവരെ കൂടെ അവന്റെ മുത്തശ്ശനും വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് മുഹമ്മദ് ഷംനാദും മുത്തശ്ശൻ മുഹമ്മദ് അലിയും അധ്യാപിക റെജീനയും.
വളരെയധികം സന്തോഷമുണ്ട്. ഒന്നാം സ്ഥാനം വെച്ച്.
ഉപ്പ വി ഷെറീഫ് ഓട്ടോ ഡ്രൈവറാണ്. ഷമീമ തസ്നിയാണ് ഉമ്മ. അലൂർ തൃത്താല സ്വദേശികളാണ്. U T V news, Palakkad.